പാറക്കെട്ടിൽ തട്ടിച്ചിതറി താഴേക്ക് പതിച്ച് പളുങ്കുപോലെ ഒഴുകുന്ന ചെറുവെള്ളച്ചാട്ടം. തൃത്താല മുടവന്നൂരിലെ ഒലിയത്തും പാറയിലെ മനം കുളിർപ്പിക്കുന്ന മനോഹര കാഴ്ച കണ്ടുനോക്കാം.
പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രകൃതിക്കിടയിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളച്ചാട്ടം മനം കുളിർപ്പിക്കുന്ന കാഴ്ചയാണ്. വേനൽക്കാലത്ത് നീരൊഴുക്ക് നിലക്കുന്ന വെള്ളച്ചാട്ടം മഴക്കാലമാകുന്നതോടെ സജീവമാകും. തൃത്താല കോടനാട് ഒലിയത്തുംപാറ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി ഉല്ലസിക്കാനും ഫോട്ടോയെടുക്കാനുമൊക്കെയായി കുടുംബസമേതമാണ് ഇപ്പോൾ സന്ദർശകർ എത്തിക്കൊണ്ടിരിക്കുന്നത്. NCV news, Thrithala.
12 വർഷത്തെ എക്സ്പീരിയൻസ്, 800-ലധികം വിദ്യാർത്ഥികൾ, ഉയർന്ന നിലവാരമുള്ള പഠന രീതികൾ, എക്സ്പീരിയൻസ്ഡ് ആയ മാനേജ്മെന്റ്, കൂടാതെ 100% ജോലി സാധ്യതയും. Salian paramedical institute, Edappal, Tirur.